അമ്പലപ്പാറ കടമ്പൂർ മുതലപ്പാറ ഭഗവതി ക്ഷേത്രം പൂരം കൊടിയേറി. 7 ദിവസം നീണ്ടുനിൽക്കുന്ന ഉത്സവ പരിപാടികൾക്ക് തുടക്കം. കൊടിയേറ്റത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ചൊവ്വാഴ്ച രാത്രി 9-നായിരുന്നു കൊടിയേറ്റം. ക്ഷേത്രം ഭാരവാഹികളുടെയും നിരവധി ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റം നടന്നത്. തന്ത്രി ഈക്കാട്ടുമനയ്ക്കൽ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് 6:30-ന് ആധ്യാത്മിക പ്രഭാഷണമുണ്ടായിരുന്നു. കൊടിയേറ്റത്തിന് ശേഷം അഭിനയ നൃത്തകലാക്ഷേത്രത്തിന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി.
സദാ ബാലനൃത്യം സവിതമുഹൂരത്യ സപരിഹൃത ഭൃത്യാനുകൂലമഖില സത്യം സദാ ബാലനൃത്യം സവിത മുഹൂരത്യം സപരിഹൃത ഭൃത്യാനുകൂലമഖില സത്യം സദാ ബാല.
തുടർന്നുള്ള ദിവസങ്ങളിലും വൈകിട്ട് ക്ഷേത്രത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. ഏപ്രിൽ 1-നാണ് മുതലപ്പാറ പൂരം.